Hannah വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു day in my life video ആണ് ഇടുന്നത്. അതോടൊപ്പം തന്നെ ഒരു മീൻ കറിയുടെ റെസിപ്പിയും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നിവിടെ പൂരിയും ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ഞാനത് കുഴക്കണമൊന്നും കാണിച്ചില്ല. അത് ഉണ്ടാക്കി പിള്ളേർക്ക് ഇന്ന് സ്കൂളിൽ പോകണം. ഉച്ചവരെ പരീക്ഷയാണ്. താഴെയുള്ള രണ്ട് പേർക്കും പോകണം. മൂത്തവനിന്ന് ക്ലാസ്സില്ല. അപ്പോൾ അത് ഞാൻ ഇവർക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ പിന്നെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ രാവിലെ ഇതൊന്നും എടുക്കാനൊന്നും നേരം കിട്ടിയില്ല. ഞാനത് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ പിന്നെയാണിത് വീഡിയോ എടുത്തത്. ഈ സമയത്ത് ഞാൻ അരി അടുപ്പത്തിട്ടുണ്ടായിരുന്നേ, അത് തിളയ്ക്കുന്നേ ഉള്ളൂ. അന്നേരം അവിടെ ഒരു ചേട്ടൻ തേങ്ങ പൊതിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെ ചെന്ന ആൾ പറയും.
എന്നും പൊതിക്കാൻ പോവോ? തേങ്ങ പൊതിക്കാൻ പോവോ?
ആ ഒന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങളെ പത്ത് പതിനഞ്ച് പേരുണ്ടേ.
ആ,
ഇവിടെ പാറനായി ബാബുനറിയില്ലേ?
ആരെയാ?
പാറനായി ബാബുനറിയോ?
ആ ആ
അങ്ങേർക്ക് തേങ്ങ കച്ചവടമുണ്ടേ.
ആ
അപ്പൊ പാലടിക്കും.
ഇവിടെ കുറവാ ഇപ്പം.
എല്ലായിടത്തും കുറവാ. രണ്ടായിരം മൂവായിരം തേങ്ങ കിട്ടുന്നിടത്തൊക്കെ വെറും എണ്ണൂറ് ആയിരം ഒക്കെ ഉള്ളു.
ഒരു മുളച്ച തേങ്ങ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൊങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഇട്ടിരുന്നായിരുന്നു. ആ ചേട്ടൻ അതും കൂടെ പൊതിച്ച് അതിൻ്റെ കൂടെ ഇട്ടു. അപ്പം ഇനി അത് പോട്ടെ. ഈ സമയത്ത് എൻ്റെ അരിയൊക്കെ ഇട്ടത് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ കിടന്ന് വേകട്ടെ. പിന്നെ ഞാൻ കുറച്ച് മുതിര ഇവിടെ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം വെള്ളത്തിലിട്ടിട്ട് അത് കുക്കറിനകത്ത് വേവിച്ചിട്ടുണ്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്തൊരു പത്ത് പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്കും മീൻ മേടിച്ചുകൊണ്ട് വന്നു. ഇതിലെ കൊണ്ടുവന്നപ്പോൾ മേടിച്ചതായില്ല. അത് തേങ്ങാക്കൊത്ത് ഇട്ട് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു പൊട്ടിച്ച തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ തേങ്ങാക്കൊത്ത് ഞാനിങ്ങ് എടുക്കുക. അത് മൺചട്ടിയിൽ വേണം വേവിക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ ചട്ടി ഒഴിവാക്കി എടുക്കുക. അപ്പോൾ തേങ്ങ ഞാൻ അരിഞ്ഞെടുക്കുക കേട്ടോ. കഴുകിയിട്ട് അരിഞ്ഞെടുക്കുക. അത് ഇച്ചിരി കട്ടിയുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് പുളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ആദ്യം വേവിക്കാൻ വെക്കണം. അപ്പോൾ ആ പുളിയും പിടിച്ചോളും, തേങ്ങാക്കൊത്ത് വെന്തോളും. വേ വെന്ത് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഇതെല്ലാം പിടിച്ചോളും. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് അരിഞ്ഞത് ഒരു ചട്ടിയിലേക്ക് എടുത്തു. അതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളവും കുടപ്പുളി കഴുകിയിട്ട് ഇങ്ങനെ ചെറുതാക്കി കീറിയിട്ടു കേട്ടോ. അപ്പം പുളിയൊക്കെ ഇറങ്ങാനായിട്ട് എളുപ്പമുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്, കല്ലുപ്പ് ഇട്ടത് അത്യാവശ്യം നല്ല ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പോരെങ്കിൽ ഇട്ടാൽ മതി മീൻ വെക്കുമ്പോൾ. മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഇപ്പം ഇത് കുറ അത് കുറച്ചിട്ട് നമുക്കിനിയിപ്പം മീൻ വെക്കുമ്പോൾ ഇട്ടാൽ മതിയേ. ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പം ഈ സമയത്ത് അത് വേകുമ്പോഴത്തേക്കും മീൻ നന്നാക്കാം.
അതവിടെ ഇരുന്ന് വേകട്ടെ, ഗ്യാസിലല്ലേ വെച്ചത്, അപ്പോൾ ചെറുതീയിൽ അവിടെ ഇരുന്നിട്ട് വെന്തോട്ടെ. അപ്പോൾ ഞാൻ ഈ മീൻ നന്നാക്കാൻ പോവാട്ടോ. അപ്പം മൺചട്ടിയിലോട്ട് ആദ്യം ഉപ്പിട്ടു, കല്ലുപ്പിട്ടു. അതിലേക്കാണ് ഞാൻ ഈ മീൻ വെട്ടിയിടുന്നത്. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കാനും എളുപ്പമുണ്ട്. അതൊന്ന് കല്ലുപ്പി കിടന്നിട്ട് ഉരച്ച് തേച്ച് കഴുകാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെയായിരിക്കും ചെയ്യണത്. ആ ഞാൻ മീൻ വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആ കല്ലുപ്പ് അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അന്നേരം നമുക്കിങ്ങനെ കഴുകിയെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇനി പുറത്ത് കൊണ്ടുപോയി കഴുകട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ തേങ്ങാക്കൊത്തിന്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, അത് വെന്തിട്ടുമുണ്ട് കേട്ടോ. കുറച്ച് നേരം ആയല്ലോ, ഞാൻ ആ മീൻ വെട്ടുന്ന അത്രയും സമയം അത് അവിടെ ഇരുന്ന് വെന്തു. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ആ ചട്ടിയിൽ വേണം മീൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ ആ ചട്ടി കഴുകിയിട്ട് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ കഴുകാനൊന്നും പോയില്ല, നല്ല ചൂടോട് കൂടിയിട്ട് കഴുകാൻ പോയാൽ ചട്ടിയുടെ ആയുസ് കുറയും, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ആ ചട്ടിയിലത്തെ വെള്ളം വറ്റിയപ്പോഴത്തേക്കും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് കൊടുത്തു, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, മുഴുവൻ ഉലുവ. എല്ലാവരും ചെയ്യുമായിരിക്കും ഇങ്ങനെയൊക്കെ. അന്നേരത്തേക്ക് ഞാൻ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ തേങ്ങാക്കൊത്ത് വെന്ത് കഴിഞ്ഞപ്പോൾ ആ സമയത്ത് വേണമെങ്കിൽ മീനിട്ട് കൊടുക്കാം, ലാസ്റ്റ് വേണമെങ്കിൽ കടുക് പൊട്ടിച്ചാലും മതി. അപ്പം ഞാൻ ഇതല്ലേ കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. തേങ്ങാക്കൊത്ത് ആദ്യം എല്ലാ സാധനങ്ങളും ഇട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ട് അത് മാറ്റിയിട്ട് പിന്നെ ആ ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയൊക്കെ ഇട്ട് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് വഴറ്റി അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി അതൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇത് വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കേട്ടോ. അപ്പം ഇപ്പം ആവശ്യത്തിന് ഒഴിക്കുക, ഇനി ഇടയ്ക്കിടയ്ക്കൊന്നും ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണം ഇടാം, അല്ലെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും പുളിയെല്ലാം കൂടെ അതിനകത്തോട്ട് ഇടുക. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ കഷ്ണം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴുകി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. നല്ല മുഴുത്ത അയിലയായിരുന്നു കേട്ടോ. അത് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുവാണേ. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇത് വറ്റി വരുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് ദിവസം ഇരിക്കുകയും ചെയ്തോളും. തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നതല്ലല്ലോ. പിന്നെ തേങ്ങാക്കൊത്താണേലും പുളിയൊക്കെ പിടിച്ച് നല്ല ഇതായിട്ടിരിക്കുന്നതാണ്, നല്ല രുചിയാണ് തിന്നാൻ, പറക്കി തിന്നാനൊക്കെ നല്ല രസമാണ്. കപ്പയ്ക്കാണ് ഏറ്റവും രുചി ഇത് തിന്നാൻ വേണ്ടിയിട്ട്. കപ്പയൊക്കെ കുഴച്ച് വേവിച്ചിട്ട് ഈ ഒരു കറി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ അത് മൂടി വെച്ചിട്ടൊന്ന് നമ്മൾ തവിയിട്ടിട്ട് ഇളക്കരുത് കേട്ടോ, ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം. അയിലയ്ക്ക് ഒരു അത്യാവശ്യം വേവുണ്ടല്ലോ മറ്റു മീനിനെക്കാട്ടിലൊക്കെ.
ഒരു ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ നമ്മൾ. ഇപ്പം ഈ സമയത്ത് ഞാൻ ഉപ്പ് പിന്നെ ഞാൻ ഇട്ടില്ലായിരുന്നല്ലോ, തേങ്ങാക്കൊത്തിന്റെ കൂടെ ഇട്ടതേ ഉള്ളൂ. അപ്പം ഈ സമയത്ത് ഉപ്പ് പോരാൻ തോന്നിയപ്പം കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കണ്ടമാനം ആദ്യമൊന്നും വാരി ഇടരുത്, പോരെങ്കിൽ കുറേശ്ശെ ഇട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ കറി വയ്ക്കാൻ പഠിക്കുമ്പോൾ അങ്ങനെ ആദ്യമൊക്കെ ഒരു കുറവുകളൊക്കെ വരും, പിന്നെ പിന്നെ അത് ശരിയായിക്കോളും. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് പഠിച്ചത്. ചിലപ്പോൾ ഉപ്പ് കൂടിയെന്നിരിക്കും, ചിലപ്പോൾ കുറഞ്ഞെന്നിരിക്കും. അങ്ങനെ കുറച്ചായി കഴിയുമ്പോൾ നമ്മൾ തന്നെ പഠിക്കും. ഇപ്പോൾ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പം അടിപൊളി മീൻകറി റെഡിയായി. ഇനി ഞാൻ മുതിര ഒലത്താൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതുപോലെ സവാള വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റി മൂത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് അതും ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പിട്ടിട്ട് ഞാൻ വേവിച്ചതല്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കറിവേപ്പില ആദ്യം ഇട്ടില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്, ഇട്ടായിരുന്നാവോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് മൊ കുരുമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളക് നല്ലപോലെ പൊടിക്കുന്നതിനേക്കാളും നല്ലത് ചെറുതായിട്ട് ഇങ്ങനെ ചതച്ചിട്ടിടുന്ന കേട്ടോ. അപ്പം ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് രണ്ടും ആയി കഴിഞ്ഞു.
വെള്ളം കുടിച്ചാണോ? വെള്ളം കുടിക്കുകയാണോ? ഏ എന്താടാ? തള്ളക്കട മോളിൽ നിൽക്കുക, കൂടിൻ്റെ മോളിൽ കയറി നിൽക്കുകയാണ്. ഞങ്ങൾ എന്നെ എടുക്കടേ,
പുല്ല് പറിച്ചുകൊണ്ട് വരാട്ടാ. ഏ പാവം പിണങ്ങിയിരിക്കുകയാണ്. ഈ കാണുന്ന വള്ളി ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ മുയലുകൾക്ക്, നല്ല ഇഷ്ടമാണ്. അതുപോലെ തോട്ടപ്പയറും ഇതുപോലുള്ള വള്ളികളുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇത് നമ്മുടെ കിണറാട്ടോ. ജാതിയുടെ ഇലയാണ് ഈ കിടക്കുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ജാതി നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നിറച്ചിങ്ങനെ കൊക്കോയൊക്കെ നിൽപ്പുണ്ട്. അതുകൊണ്ട് പ്രത്യേക ഒരു ഭംഗിയാണ്, നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, മുയലിന് വള്ളി പറിച്ചു ഒക്കെ കൊടുക്കാത്. ഇതാട്ടോ കോഴിക്കൂട്. ഇവിടെ ആദ്യമേ ഉണ്ടായിരുന്ന കോഴിക്കൂടാ ഇത്. ആകെ പോയി ഉള്ളൊക്കെ. ഇത് അമ്മച്ചി മേടിച്ചു തന്ന കോഴിക്കൂടാ ഇത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. മുയലുകൾക്ക് നമുക്ക് തീറ്റ കൊടുക്കാം.
ഞാൻ പുല്ലും പറിച്ചുകൊണ്ട് വന്നപ്പം മുയലിന് കൊടുക്കാനാണ് കൊണ്ടുവന്നത്. ഇവരെൻ്റെ പുറകെ ഓടി വരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ക്രിസ്മസിൻ്റെ ബൾബൊക്കെ ഇട്ടത് കാണിച്ചു തരാം കേട്ടോ. രാത്രിയിലത്തെ സീനൊന്ന് കാണിച്ചു തരാം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.